സലാം. സ്ഥലം പട്ടാമ്പിയാണ്. മാഡം മലപ്പുറം എന്ന് പറഞ്ഞു, നോ പ്രോബ്ലം, പട്ടാമ്പിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പ്രോഡക്റ്റ് കഴിക്കാനുള്ള കാരണം പതിനഞ്ച് വർഷമായിട്ടുള്ള ഷുഗർ ഉണ്ടായിരുന്നു എനിക്ക്. പതിനഞ്ച് വർഷം കണ്ടിന്യൂ ഗുളിക എടുത്തിരുന്നു. ഇപ്പൊ രണ്ടു വർഷം മുന്നേ, ഒന്നര വർഷം മുന്നേ എല്ലാം നിർത്തിയത്. ഇൻസുലിൻ എടുത്തിരുന്നു, എല്ലാം കണ്ടിന്യൂ ഉണ്ടായിരുന്നു. കണ്ടിന്യൂ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് സൈഡ് എഫക്റ്റുകളൊന്നും അതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എനിക്ക് സൈഡ് എഫക്റ്റ് വരാൻ സമയത്താണ് എനിക്ക് നമ്മുടെ അമേസിംഗ് പ്രോഡക്റ്റായ I coffee നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അത് കിട്ടിയോടെ തന്നെ എനിക്ക് ഞാൻ കണ്ടിന്യൂ ആയിട്ട് ഒരു നാല് മാസം കഴിക്കുമ്പോഴത്തേനും എനിക്ക് എൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഞരമ്പ് സംബന്ധമായിട്ട് ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് കറക്റ്റ് റിലീഫായി. കറക്റ്റ് കണ്ടിന്യൂ രണ്ട് വർഷം, ഇപ്പൊ ഞാൻ കണ്ടിന്യൂ രണ്ട് വർഷം ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നേരം പോലും നിർത്താൻ എനിക്ക് താല്പര്യമില്ല. അതിന്റെ ബോഡിയാണ് എൻ്റെ മെയിനായിട്ടുള്ള നോക്കേണ്ടത്. എന്നുവെച്ചാൽ എനിക്ക് ഈ അമേസിംഗ് പ്രോഡക്റ്റ് കിട്ടിയാൽ എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ എനിക്ക് തിരിച്ചു വരാൻ പറ്റി. ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയേണ്ടത് ഈ പ്രോഡക്റ്റ് നല്ല ക്വാളിഫൈ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഞാൻ രണ്ട് വർഷം കഴിച്ചുകൊണ്ട്, അപ്പൊ എല്ലാവരും വിശ്വസിക്കുക, ഏറ്റെടുക്കുക. Okay, thank you, thank you IndusViva, all the best.
Okay, thank you sir, thank you Salam sir.